വണ്ടൂർ ബ്യൂട്ടി മാർക്കിന്റെ ഒന്നാം ആനിവേഴ്സറി സെലിബ്രേഷനോടനുബന്ധിച്ച് ഒട്ടനവധി ഓഫറുകൾ ഞങ്ങൾ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. കൂടാതെ സ്ക്രാച്ച് ആൻഡ് വിന്നിലൂടെ ആകർഷകമായ സമ്മാനങ്ങൾ വേറെയും.
ചെറിയ വിലയിൽ ഇനി വലിയ സ്വപ്നങ്ങൾ കാണാം.
Laiba Wedding Centre, Wedding and Designing Studio, Pookkottumpadam, Wandoor.
Wandoor ഗ്രാമപഞ്ചായത്തിന്റെ അധീനതയിലുള്ള അമ്പലപ്പടി ബൈപ്പാസ് അടിയന്തരമായി ഗതാഗത യോഗ്യമാക്കണമെന്ന ആവശ്യം ശക്തം. ഫണ്ട് വകയിരുത്തിയിട്ടുണ്ടെന്ന പതിവ് പല്ലവി അധികൃതർ പറയുമ്പോഴും വർഷങ്ങളായി തകർന്നു കിടക്കുന്നതിനാൽ പഞ്ചായത്ത് അടക്കമുള്ള അധികൃതരുടെ അനാസ്ഥയ്ക്കെതിരെ പ്രതിഷേധം ശക്തമാണ്.
മേഖലയിലെ പ്രധാന റോഡുകളിലൊന്നായിട്ടും എന്തുകൊണ്ട് ഇത്രയും കാലമായിട്ടും തകർന്നു കിടന്നു എന്നതിന് അധികൃതർക്ക് കൃത്യമായ മറുപടി നൽകാനില്ല. ഗ്രാമപഞ്ചായത്ത് അംഗവും ജില്ലാ പഞ്ചായത്ത് അംഗവും ഫണ്ട് വകയിരുത്തി അറ്റകുറ്റപ്രവർത്തികൾ നടത്തിയിരുന്നുവെങ്കിലും റോഡ് പെട്ടെന്നു തന്നെ പഴയ പടിയായി. നിലവിൽ റോഡ് പൂർണ്ണമായും തകർന്നു കിടക്കുകയാണ്. ഇരുചക്രവാഹനങ്ങളും ചെറിയ കാറുകളും ഒക്കെ റോഡിന്റെ അരികിലൂടെയാണ് കടന്നുപോകുന്നത്. ഇത് സമീപത്തുള്ള വീട്ടുകാർക്കടക്കം ബുദ്ധിമുട്ട് സൃഷ്ടിക്കുന്നുണ്ട്. മഴക്കാലത്ത് തോടും വേനൽക്കാലമായാൽ പൊടിശല്യവും പതിവ് കാഴ്ച. മേഖലയിലെ പ്രധാന മൈതാനവും ഈ റോഡരികിലാണ്.
ഈ വണ്ടൂര് പ്രദേശത്ത് ഏറ്റവും കൂടുതൽ ആളുകൾ ഉപയോഗിക്കുന്ന ഒരു ബൈപ്പാസ് റോഡാണ് മഞ്ചേരി റോഡിൽ നിന്ന് നിലമ്പൂർ റോഡിലേക്ക് പോകുന്ന അമ്പലപ്പടി ബൈപ്പാസ്. ആ റോഡ് വർഷങ്ങളായി ഇപ്പൊ മാർച്ച് മാസത്തിൽ നമ്മളെ സമയത്തിൽ എല്ലാ എല്ലാ റോഡുകളും കോൺക്രീറ്റ് അതവിടെ അവഗണിക്കപ്പെടുക. എന്തുകൊണ്ടായിരിക്കും ഭരണസമിതി ഇതിൽ താല്പര്യം കാണിക്കാത്തത്?
എന്തുകൊണ്ടാണ് ഒരിക്കലും എനിക്കൊരു ഉത്തരമല്ല ഇതിന്. കാരണം വർഷങ്ങളോളായിട്ട് ആ ഇടതുപക്ഷമായാലും വലതുപക്ഷമായാലും ആര് ഭരിച്ചു കഴിഞ്ഞാലും ആ റോഡിന്റെ സ്ഥിതി പ- ഭ- ഭരണസമിതി കേട്ടോ, പണ്ട് പഞ്ചായത്തിന്റെ ഭരണസമിതിന്റെ കാര്യം ഞാൻ പറയുന്നത്, അത് ആര് ഭരിച്ചു കഴിഞ്ഞാലും ആ റോഡിന്റെ അവസ്ഥ തന്നെയാണ്. ഇപ്പൊ അടുത്ത് നമ്മുടെ ആ, ശ്രീമതി അവിടെ പഞ്ചായത്ത് മെമ്പർ ഒരു പ്രസിഡന്റ് ഒരു എട്ട് മാസം ഒമ്പത് മാസം പ്രസിഡന്റ് ആയത് സിത്താര സിത്താര പ്രസിഡന്റ് സമയത്ത് ഒരു അഞ്ച് ലക്ഷം പാസ്സാക്കിയിട്ട് ഒന്ന് നടത്തിയതാണിത്. ആ അഞ്ച് പിന്നെ ലക്ഷം പാസ്സാക്കിയിട്ട് അഞ്ച് മാസം നിന്നില്ല, അത് ഒരു അഞ്ച് മാസം നിന്നില്ല. എനിക്ക് തോന്നുന്നത് നിലമ്പൂരിൽ നിന്ന് ഏറ്റവും നിലമ്പൂർ മഞ്ചേരി റോഡിലേക്ക് വരുന്ന ആളുകൾ, അതുപോലെ മഞ്ചേരി റോഡിൽ നിന്ന് നിലമ്പൂരിലേക്ക് പോകുന്ന അങ്ങാടിയിൽ ടച്ച് ചെയ്യാതെ ഏറ്റവും കൂടുതൽ പോകുന്നതാണ്. പിന്നെ സകല ടിപ്പറുകൾ, ലോറി എല്ലാം വാ- വാ- ലോറി വാഹനമൊക്കെ ഇവിടെ പോലെ. അതുപോലെ തന്നെ ഏറ്റവും കൂടുതൽ ഫുട്ബോളായിട്ടും ഗ്രൗണ്ടിൽ നടത്തപ്പെടുന്നത് ഇപ്പൊ കഴിഞ്ഞ കുടുംബശ്രീയുടെ കുടുംബമേള കഴിഞ്ഞ അതെല്ലാം ആ ഗ്രൗണ്ടിൽ വെച്ചിട്ടാണ് നടക്കുന്നത്. എന്നിട്ട് ആ റോഡിന്റെ ശോചനാവസ്ഥ കാണുമ്പോൾ സങ്കടമുണ്ട്. അതുപോലെ തന്നെ ഇപ്പൊ കഴിഞ്ഞ പ്രാവശ്യം നമ്മുടെ നവകേരള സദസ്സിന് മുഖ്യമന്ത്രി വന്ന സമയത്ത് അന്ന് റോഡിന്റെ അവസ്ഥ അതായിരുന്നു. എന്നിട്ട് എന്തോ ഒരു പാച്ച് വർക്ക് നടത്തിയിട്ട് ഒരു ചെറിയ ഏഹ്, നടത്തിയ ക- കാര്യം സാധിച്ചു. പക്ഷെ അതുകൊണ്ട് കാര്യമല്ല. ആ റോഡ് എനിക്ക് തോന്നുന്നത് ഇപ്പൊ ഏകദേശം എല്ലാ വാർഡിലും പിന്നെ വലതോ ഇടതോ എന്നല്ല, എല്ലാ മെമ്പർമാരും അവരുടെ എല്ലാ റോഡുകളും റബ്ബറൈസ്ഡ് ആയിട്ടും ഇനിയിപ്പോ ചെറിയ റോഡ് കോൺക്രീറ്റ് എല്ലാം ചെയ്തു കഴിഞ്ഞു. എന്നിട്ട് ഈ റോഡിന്റെ ഒരു അവസ്ഥ ഇതാണ്.
ആ റോഡ് ഏറ്റെടുക്കാൻ.
ആളില്ലാത്തൊരവസ്ഥ.
ഏറ്റെടുക്കാൻ അവസ്ഥ. അല്പം നമ്മുടെ മരിച്ചുപോയി പുലിപ്രഭ പ്രഭാകരേട്ടൻ വരെ അന്ന് മൂപ്പരത് ചെയ്ത് ചെയ്യാൻ കഴിഞ്ഞില്ല. കാരണം മൂപ്പരെ ഓർട്ടിക്കോപ്പറിനായിട്ട് സ്ഥാപനം അവിടെ സി പി ഐയുടെ കീഴിലൊരു സ്ഥാപനം അവിടെ നിന്നുണ്ട്. എന്നിട്ട് ആ റോഡിന്റെ അവസ്ഥ അവിടെയാണ് ഏറ്റവും വലിയ കുഴികൾ വരുന്നത്.
മഴക്കാലമുള്ള സ്ഥിതി എങ്ങനെ? മഴക്കാലത്തുള്ള സ്ഥിതി.
മഴക്കാലത്ത് വേനൽക്കാലത്തിന് പോകാൻ പോകാൻ കഴിയില്ല സുഹൃത്ത്. എന്നിട്ടല്ല മഴക്കാലത്ത്, വേനൽക്കാലത്തിന് ഞങ്ങൾ ആയിക്കൂടെ പോവാ. ഇപ്പൊ ഏറ്റവും കൂടുതൽ അങ്ങനെ കൂടെ പോകുന്നതല്ലേ, അങ്ങനെ ബ്ലോക്ക് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ആയിക്കൂടെ പോവാറ്. അപ്പൊ അതിന്റെ ഒരു പിന്നെ മഴക്കാലത്ത് എന്താ അതിന്റെ സ്ഥിതി? എന്നാ മ- മഴക്കാലത്തെ കൂടെ നടക്കാൻ വരെ കഴിയൂല. ആകെ ചളി, എല്ലാ സൈഡിലും ചളിയാണ്. പിന്നെ കുഴികള്, എത്ര ആളുകൾ ദിവസമായി കൂടെ പാസ് ചെയ്ത് പാസ് ചെയ്യുന്നുണ്ട് നടന്നാണ്ട്. സ്കൂൾ കുട്ടികൾ എത്ര ആൾക്കാർ നിലമ്പൂർ റോഡ് ആ കാപ്പിലേക്ക് ബസ് ബസ് കയറാൻ വേണ്ടിയിട്ട് അമ്പലപ്പുഴയ്ക്ക് ആയിക്കൂടെ നടന്നു പോകുന്നത്. അപ്പൊ ആ റോഡിന്റെ അവസ്ഥ ഇനിയെങ്കിലും ഇനി അടുത്ത ഭരണസമിതി, ഇനി എനിക്ക് തോന്നുന്നു അടുത്ത വർഷം ആരാണ് ഇനി ഇടതായാലും വലതായാലും ആര് മെമ്പർ ആയാലും ശരി, ആ റോഡൊന്ന് ഭരണം ഏ- ഏറ്റെടുക്കുന്ന പ്രസിഡന്റ് അല്ലെങ്കിൽ അതിന്റെ വൈസ് പ്രസിഡന്റ് ആരായാലും ആ റോഡ് എത്ര പെട്ടെന്ന് നന്നാക്കി തരണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുകയാണ്.
ഒരു കോടിയിലധികം രൂപയുടെ പ്രവർത്തികൾ ഉടൻ നടക്കുമെന്നാണ് അധികൃതർ പറയുന്നത്. ഈ റോഡ് ഇങ്ങനെ തകർന്നു കിടക്കുന്നതിൽ പ്രധാന കാരണക്കാർ ഗ്രാമപഞ്ചായത്ത് തന്നെയാണ്. News bureau, Wandoor.
വണ്ടൂരിനെ പൊന്നണിയിച്ച് രണ്ടു വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. ഹയ golden diamonds, Wandoor. സ്വപ്ന ഭവനങ്ങൾ കുറഞ്ഞ ചിലവിൽ യാഥാർത്ഥ്യമാക്കാൻ വിവിധ ബ്രാൻഡഡ് ടൈലുകൾ ഹോൾസെയിൽ വിലയിൽ ബഡ്ജറ്റ് ടൈൽസിൽ നിന്നും സ്വന്തമാക്കാം. Budget Tiles and Sanitary, Manjeri Road, Wandoor.